ഇന്നത്തെ നമ്മുടെ നാരായണീയം ക്ലാസ് സത്യഭാമ ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സത്യഭാമ ചേച്ചി. അപ്പോൾ കൃഷ്ണനെയൊക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് ദാ നെയ്വിളക്കൊക്കെ വെച്ച് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ചെന്നു. കണ്ണന്മാരെയൊക്കെ കാണാനായിട്ട് എന്താ ഒരു ഭംഗിയെന്നറിയോ. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ടുണ്ട്. ആ ചുരിദാറിട്ടത് നമ്മുടെ നാരായണീയം പഠിപ്പിക്കുന്ന ടീച്ചറാണ് കേട്ടോ.
മധുമുര നരക വിനാശന ഗരുഡാസന സുരകുല കേളി നിദാന ജയ ജയ ദേവ ഹരേ.
ഒരുമിച്ചുള്ള നാമം ചൊല്ലൽ, അതുപോലെ തന്നെ ഈ കൃഷ്ണപൂജ, ഇതൊക്കെ നമുക്ക് നല്ല മനസ്സിന് നല്ല സന്തോഷവും ശാന്തിയൊക്കെ തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒത്തൊരുമിച്ച് പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്ത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വീട്ടിലേക്ക് മടങ്ങി.